Hi all, welcome to Football Arena. ഈ സീസണിലെ അവസാനത്തെ El clasico മത്സരത്തിലും റയലിനെ പരാജയപ്പെടുത്താൻ എഫ് സി Barcelona യ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. മൂന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബാഴ്സ റയലിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ ബാഴ്സ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. വളരെ ആവേശകരമായ ഒരു പോരാട്ടം തന്നെയാണ് നടന്നിട്ടുള്ളത്. അതോടൊപ്പം ഒരുപാട് വിവാദങ്ങളും ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. കിലിയൻ എംബപ്പെ മത്സരത്തിൽ ഹാട്രിക് നേടിയിരുന്നു. പക്ഷേ അത് ഫലം കണ്ടില്ല. മത്സരത്തിൽ വിജയിക്കാൻ എഫ് സി Barcelona യ്ക്ക് കഴിഞ്ഞു. മത്സരത്തിന്റെ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ റയലിന് അനുകൂലമായിക്കൊണ്ട് പെനാൽറ്റി ലഭിച്ചു. അത് കിലിയൻ എംബപ്പെ ഗോളാക്കി മാറ്റി. പിന്നീട് പതിനാലാമത്തെ മിനിറ്റിൽ എംബപ്പെ മറ്റൊരു ഗോൾ കൂടി നേടി. വിനീഷ്യസ് ജൂനിയറുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു എംബപ്പയുടെ ഗോൾ പിറന്നത്. ഇതോടെ Real മാഡ്രിഡ് രണ്ട് ഗോളുകൾക്ക് മുന്നിലായി. പക്ഷെ പിന്നീട് എഫ് സി Barcelona യുടെ ശക്തമായ തിരിച്ചുവരവിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. നിരന്തരം ആക്രമണങ്ങൾ നടത്തിയ ബാഴ്സ നിരന്തരം ഗോളുകൾ നേടുകയും ചെയ്തു. പത്തൊൻപതാമത്തെ മിനിറ്റിൽ എറിക് ഗാർഷ്യയുടെ ഒരു ഹെഡർ ഗോൾ ഉണ്ടായിരുന്നു. പിന്നീട് മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിന്റെ ഒരു ഗോൾ പിറന്നു. ഫെറാൻ ടോറസ് ആയിരുന്നു അസിസ്റ്റ് നൽകിയത്. പിന്നീട് മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ പെഡ്രി പെഡ്രിയുടെ അസിസ്റ്റിൽ നിന്ന് റഫീഞ്ഞയുടെ ഒരു ഗോൾ പിറന്നു. അങ്ങനെ നാൽപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ വീണ്ടും റഫീഞ്ഞ ഗോൾ നേടുകയായിരുന്നു. അതിന് അസിസ്റ്റ് നൽകിയത് ഫെറാൻ ടോറസ് ആണ്. ഇതോടെ ആദ്യ പകുതി അവസാനിച്ചപ്പോൾ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് എഫ് സി Barcelona മുന്നിട്ട് നിന്നു. രണ്ട് ഗോളുകൾ വഴങ്ങിയതിനു ശേഷം എഫ് സി Barcelona നടത്തിയ തിരിച്ചുവരവ് അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പിന്നീട് രണ്ടാം പകുതിയിൽ കൂടുതൽ Real പിടിച്ചു നിൽക്കുകയായിരുന്നു. എഴുപതാമത്തെ മിനിറ്റിൽ കിലിയൻ എംബപ്പയുടെ മറ്റൊരു ഗോൾ കൂടി പിറന്നു. വിനീഷ്യസ് ജൂനിയർ തന്നെയാണ് അതിന് അസിസ്റ്റ് നൽകിയിട്ടുള്ളത്. ഇതോടുകൂടി Real ആരാധകർക്ക് ഒരു പ്രതീക്ഷ വെച്ചു എന്നുള്ളതാണ്. അതിനുശേഷം എഫ് സി Barcelona ക്ക് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിക്കേണ്ടതായിരുന്നു. റഫറി അത് വാർ പരിശോധിച്ചു. അതായത് Real താരം പെനാൽറ്റി ബോക്സിനകത്ത് വെച്ചുകൊണ്ട് ഹാൻഡ് ബോൾ വഴങ്ങുകയായിരുന്നു. എന്നാൽ അത് പെനാൽറ്റി നൽകാൻ റഫറി തയ്യാറായില്ല. അക്കാര്യത്തിൽ വിവാദം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ ഫെർമിൻ ലോപ്പസ് ഒരു ഗോൾ നേടിയിരുന്നു. പക്ഷേ അത് വാർ മുഖാന്തരം റഫറി നിഷേധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അക്കാര്യത്തിലും ഒരു ചെറിയ കോൺട്രവേഴ്സി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് എഫ് സി Barcelona റയലിനെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ ബാഴ്സ ഒന്നാം സ്ഥാനത്താണ്, എൺപത്തിരണ്ട് പോയിന്റ് അവർക്കുണ്ട്. റയലിന് എഴുപത്തിയഞ്ച് പോയിന്റാണ് ഉള്ളത്, രണ്ടാം സ്ഥാനത്താണ്. അതായത് Barcelona ഇത്തവണത്തെ ലാലിഗ കിരീടം ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.